ഒരു സ്ത്രീയുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൈം ആണ് ഗർഭകാലം എന്ന് പറയുന്നത് ഈ ടൈമിൽ അമ്മയുടെയും കുഞ്ഞിൻ്റെയും വെൽബീങ്ങിനും അതുപോലെ തന്നെ മെന്റൽ ഹെൽത്തിനും വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് യോഗാസനാസുകൾ പരിചയപ്പെടാം ഞാൻ ഡോക്ടർ സ്റ്റെഫി ജലസ്റ്റിൻ പ്രാണനൈച്ചയ്ക്ക് ഹോസ്പിറ്റൽ കൊല്ലാം നമുക്കറിയാം ഗർഭകാലം ഒൻപത് മാസം കൊണ്ട് ഇതിന് നമ്മൾ മൂന്ന് ട്രൈമസ്റ്റർ ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ആദ്യത്തെ മൂന്ന് മാസം നമ്മൾ ഫസ്റ്റ് ആയിട്ടും അടുത്ത മൂന്ന് മാസം നമ്മൾ സെക്കൻഡ് ട്രൈമസ്റ്റർ ആയിട്ടും ലാസ്റ്റത്തെ മൂന്ന് മാസം നമ്മൾ തേർഡ് ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഇതിൽ ഈ ഫസ്റ്റ് ട്രൈമസ്റ്ററാണ് നമ്മൾ കുറച്ചും കൂടെ ടേക്ക് കെയർ ചെയ്യേണ്ടത് കാരണം മിസ്കാരേജ് ഉണ്ടാകാൻ വളരെ ചാൻസ് കൂടുതലായിട്ടുള്ള ഒരു ടൈം പീരീഡ് ആണ് സെക്കൻഡ് ട്രൈമസ്റ്റർ നമ്മുടെ ബേബി ഗ്രോ ആകുന്ന ഒരു ടൈം പീരീഡാണ് തേർഡ് ടൈമസ്റ്ററിൽ കുറച്ചുകൂടി നമ്മൾ നാരിഷ്ടായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ കൊച്ചിൻ്റെ ഹെൽത്ത് മെൻറ്റലും അതുപോലെ തന്നെ ഫിസിക്കൽ വെൽബീങ്ങിനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓരോ ട്രൈമസ്റ്ററിനെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ഏതൊക്കെ ആസ്നാസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാമെന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ യോഗ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഗർഭകാല സമയത്ത് നമ്മളിങ്ങനെ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ നോസിയോ പോലുള്ള കണ്ടീഷൻസ് നമുക്ക് ഭയങ്കരമായിട്ട് കുറയും അതുപോലെ തന്നെ സ്ട്രെസ് ലെവൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും പിന്നെ ഭയങ്കരമായിട്ട് നടുവ്വേന ഉണ്ടാകുന്ന ഒരു ടൈമാണ് കാലു വേദിന ഉണ്ടാകുന്ന ടൈമാണ് ഈ ഒരു എന്താ പറയുക പ്രഷർ ഒക്കെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് റെഗുലറായിട്ട് യോഗ ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് അപ്പോൾ നമ്മളിത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് വളരെ സൂക്ഷിച്ചു വേണം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സ്ലോ ആയിട്ട് ബ്രീത്തിങോട് കൂടി സമയമെടുത്ത് തന്നെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഇനി നമുക്ക് കുറച്ചും കൂടെ റിലാക്സേഷനും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു മെൻറ്റൽ വെൽബീങ്ങും നൽകുന്നതാണ് അപ്പോൾ നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് ഡ്രൈ മാസ് എന്തൊക്കെ യോഗാസനാസ് പ്രാക്ടീസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം യോഗാസനാസ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കഴിവതും നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടുമുള്ള ആസനാസ് മാത്രം പ്രാക്ടീസ് ചെയ്യുക പിന്നെ കിടന്നുകൊണ്ടുള്ള കുറച്ച് ആസനാസ് മാത്രമേ ഉള്ളൂ അല്ലാതെ നമ്മൾ ഈ മലർന്ന് കിടക്കുക കമിഴ്ന്ന് കിടക്കുന്ന ആ പൊസിഷനൊന്നും പാടില്ല ഈ ഗർഭകാല സമയത്ത് കഴിവതും നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും നേരെ കിടന്നുകൊണ്ടുള്ള കൊണ്ടുള്ള ആസനാസാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് ഇതിൽ ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് മാസമാണ് ആദ്യത്തെ മൂന്ന് മാസം നമുക്ക് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെറുതായിട്ടുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകളാണ് അപ്പോൾ നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്നത് ലൂസണിങ് എക്സസൈസുകളാണ് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ അപ്പോൾ ഇതിനായി നമ്മൾ കൈകൾ വളരെ പതുക്കെ നമ്മുടെ ഹിപ്പിൽ ഹോൾഡ് ചെയ്യുക അതിനുശേഷം നമ്മൾ ഫോർവേഡ് ആൻഡ് ബാക്ക്വേഡ് മൂവ്മെൻറ്റാണ് പ്രാക്ടീസ് ചെയ്യുന്നത് അപ്പോൾ സോ എക്സഹെയിൽ ചെയ്തുകൊണ്ട് പുറകിലോട്ട് പോകുക ഇൻഹെയിൽ ചെയ്തുകൊണ്ട് ഫ്രണ്ടിലോട്ട് വരിക എഗെയിൻ എക്സ് ചെയ്തുകൊണ്ട് പുറകിലോട്ട് പോകുക എഗെയിൻ ഇൻഹേൽ ചെയ്തുകൊണ്ട് ഫ്രണ്ടിലോട്ട് വരിക ഇങ്ങനെ നമുക്കൊരു ത്രീ ടു ഫൈവ് ടൈംസ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രൈമസ്റ്ററിൽ ഒരു ത്രീ ടു ഫൈവ് ടൈംസ് മതി അതിനുശേഷം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ബെൻഡിങ് ആണ് സോ സൈഡ് വൈസ് ബെൻഡിങ് ആണ് ഓക്കെ അപ്പോൾ നമ്മൾ ആദ്യം റൈറ്റ് സൈഡ് ബെൻഡ് ചെയ്യുന്നു എക്സ്ഹെയിൽ ചെയ്തിട്ട് റൈറ്റ് സൈഡ് ബെൻഡ് ചെയ്യുക അഗെയിൻ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് കൊണ്ട് സെൻറ്റർലോട്ട് വരിക എഗെയിൻ എക്സ്ഹെയിൽ ചെയ്ത് ലെഫ്റ്റ് സൈഡ് പോകുക എഗെയിൻ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് കൊണ്ട് സെൻറ്റർലോട്ട് വരുക ഇങ്ങനെ ഈ സൈഡ് ഫൈവ് ടൈംസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് അടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് റൊട്ടേഷൻ ആണ് വളരെ പതുക്കെ നമ്മുടെ ചിൻ വന്നിട്ട് നമ്മുടെ നെക്കിൽ ടച്ച് ചെയ്യണം അതിനുശേഷം സാവധാനം റൊട്ടേറ്റ് ചെയ്യുക again opposite direction ക്ഷനിൽ rotate ചെയ്യുക ഇങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ടും ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടും ഫൈവ് ടൈംസ് പ്രാക്ടീസ് ചെയ്യുക അടുത്തത് ഷോൾഡർ മൂവ്മെന്റ് ആണ് ഫസ്റ്റ് വൺ ഷോൾഡർ സ്ട്രെച്ചിങ് ആണ് ഇതിനായിട്ട് വളരെ സാവധാനം വലത് കൈ ഉയർത്തുക എന്നുവെച്ചാൽ നമ്മുടെ പാം സ്ട്രെയിറ്റൻ ആക്കിയിട്ട് നമ്മുടെ ഇടത് കൈ കൊണ്ട് വളരെ സാവധാനം ഇതിലൊരു ചെറിയൊരു പ്രഷർ കൊടുക്കുക ഒരു ത്രീ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തതിന് ശേഷം സ്ലോലി റിലീസ് ചെയ്യുക അതുപോലെ തന്നെ ഇടത് കൈയിലും ചെയ്യുക സ്ലോലി റേസ് ചെയ്തുകൊണ്ട് മുകളിൽ പാം സ്ട്രെച്ച് ചെയ്യുക വളരെ പതുക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഫ്യൂ സെക്കൻഡ്സ് വെയ്റ്റ് ചെയ്യുക എഗൻ സ്ലോലി കൈകൾ റിലീസ് ചെയ്യുക നെക്സ്റ്റ് വൺ ആണ് ഇതിൽ നമ്മൾ വളരെ പതുക്കെ കൈകൾ ഉയർത്തി ബെൻഡ് ചെയ്ത് ഷോൾഡറിൽ ഹോൾഡ് ചെയ്തുകൊണ്ട് വളരെ സാവധാനം റൊട്ടേറ്റ് ചെയ്യുക വളരെ പതുക്കെ മുട്ടിക്കുക കൈകൾ സ്ലോലി ഉയർത്തുക പതുക്കെ താഴോട്ട് കൊണ്ടുവരിക ഇങ്ങനെ അതുപോലെ തന്നെ വീണ്ടും പ്രാക്ടീസ് ചെയ്യുക വീണ്ടും റിവേഴ്സ് പ്രാക്ടീസ് ചെയ്യുക നമുക്കിങ്ങനെ ഒരു ത്രീ ടൈംസ് ടു ഫൈവ് ടൈംസ് ക്ലോക്ക് വൈസ് ആയിട്ടും ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് അടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് നീ മൂവ്മെൻ്റ് ആണ് ഹിപ്പ് ഹോൾഡ് ചെയ്തോളൂ അതിനുശേഷം സ്റ്റേബിളായിട്ട് നിന്നുകൊണ്ട് വളരെ പതുക്കെ നമ്മുടെ കാലിൽ നമ്മൾ ബെൻഡ് ചെയ്യുന്നു റിലീസ് ചെയ്യുന്നു ബെൻഡ് ചെയ്യുന്നു റിലീസ് ചെയ്യുന്നു ബെൻഡ് ചെയ്യുന്നു റിലീസ് ചെയ്യുന്നു അങ്ങനെ ഒരു ത്രീ ടു ഫൈവ് ടൈംസ് ഈ ലെഗ്സിൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് അടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് റൊട്ടേഷനാണ് നീ റൊട്ടേഷനാണ് സോ അതിനായിട്ട് വളരെ സാവധാനം വളരെ പതുക്കെ ബെൻഡ് ചെയ്യുക സ്ലോലി ബെൻഡ് ചെയ്യുക നീ ഹോൾഡ് ചെയ്യുക നമുക്ക് എന്നിട്ട് സ്ലോലി റൊട്ടേഷൻ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് വളരെ പതുക്കെ ഇങ്ങനെ വൺ ത്രീ അഗെയിൻ ഓപ്പോസിറ്റ് ഡിറക്ഷൻ ത്രീ വൺ വളരെ സ്ലോ ആയിട്ടാണ് നമ്മൾ ഓരോ സ്ട്രെച്ചിങ്സും പ്രാക്ടീസ് ചെയ്യേണ്ടത് നമ്മൾ ഇത്രയും നേരം പ്രാക്ടീസ് ചെയ്ത ലൂസിംഗ് എക്സസൈസ് ഒരു എയിറ്റ് മിനിറ്റ്സ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് അടുത്തൊരു ഒരു ടെൻ മിനിറ്റ്സ് നമുക്ക് കുറച്ച് യോഗാസന ആസ്പെ പ്രാക്ടീസ് ചെയ്യാം അപ്പോൾ നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്നത് തടാസനയാണ് അപ്പോൾ സ്ലോലി ഇൻഹേൽ ചെയ്തുകൊണ്ട് കൈകൾ ഉയർത്തുക കൈകൾ ടേൺ ചെയ്യുക സ്ലോലി കൈകൾ ഇൻ്റർലോക്ക് ചെയ്യുക മുകളിൽ സ്ട്രെച്ച് ചെയ്യുക ഒപ്പം ഹീൽസും കൂടെ റേസ് ചെയ്യുക നമ്മൾ ടോസിൽ മാക്സിമം നിൽക്കാൻ നോക്കുക നോർമൽ ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യുക ഒരു ത്രീ ടു ഫൈവ് ബ്രീത്തിങ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് സ്ലോലി റിലീസ് ചെയ്യുക അടുത്തത് പ്രാക്ടീസ് ചെയ്യുന്നത് വൃക്ഷാസനയാണ് വൃക്ഷാസന പ്രാക്ടീസിന് മുമ്പ് സ്റ്റേബിളായിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് നോക്കുക വളരെ പതുക്കി സ്റ്റേബിളായ ശേഷം അടുത്ത ഫ്ലോറോ അല്ലെങ്കിൽ ചെയറുണ്ടെങ്കിൽ അതിൽ ഹോൾഡ് ചെയ്യുക വന്ന് വീഴാൻ പോകുമ്പോൾ പെട്ടെന്ന് അത് പിടിക്കുന്ന രീതിയിൽ സോ എപ്പോഴും സേഫായിട്ട് വേണം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ പതുക്കെ വലതു കാലം മടക്കി ഇടത് തയൽ വയ്ക്കുക അപ്പോൾ നമുക്ക് ഇനിഷ്യലി ഒക്കെ പാടായിരിക്കും സോ സ്ലോലി ചെയ്താൽ മതി സ്റ്റേബിളായ ശേഷം വളരെ സാവധാനം കൈകൾ ഉയർത്തി എക്സെയിൽ ചെയ്തുകൊണ്ട് കൈകൾ റേസ് ചെയ്യുക സാവധാനം നമ്മുടെ കൈകൾ വന്ന് നമ്മുടെ ചെവിയിൽ ടച്ച് ചെയ്യണം നോർമൽ ത്രീ ടു ഫൈവ് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യുക അഗെയിൻ എക്സെയിൽ ചെയ്യുക സ്ലോലി കാലുകൾ റിലീസ് ചെയ്യുക സിറ്റിംഗിൽ നമുക്ക് രണ്ട് പോസ്റ്ററുണ്ട് ദണ്ഡാസന അതുപോലെ തന്നെ സുഖാസന അപ്പം നമുക്ക് സിറ്റിങ്ങിൽ റിലാക്സേഷന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കൈകളും രണ്ട് സൈഡിലും വെച്ച് നമുക്ക് ഇങ്ങനെ സ്ലോലി നമുക്ക് ഇരിക്കാവുന്നതാണ് അടച്ച് ഫ്യൂ സെക്കൻഡ്സ് റിലാക്സ് ചെയ്യുക അതിനുശേഷം നമ്മൾ ദണ്ടാസനം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇതിനായിട്ട് കാലുകൾ അടുപ്പിച്ച് പിടിക്കുക രണ്ട് കൈകളും രണ്ട് സൈഡിലോട്ട് ീപ് ചെയ്യുക ബോഡി മാക്സിമം സ്ട്രെയിറ്റൺ ചെയ്യുക നമ്മുടെ സ്പൈൻ സ്ട്രെയിറ്റൺ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക ഇങ്ങനെ നമ്മൾ ഒരു ത്രീ ടു ഫൈവ് ബ്രീതിങ് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ബാക്ക് ബോൺ ഉണ്ടാക്കുന്ന പ്രഷർ റിലീസ് ചെയ്യുന്നു ഇത് നമുക്ക് വയർ കാരണം ഉണ്ടാകുന്ന ബാക്ക് പെയിൻ കുറയ്ക്കാൻ വളരെ നല്ലതാണ് അടുത്തത് സുഖാസനയാണ് റിലാക്സ് ആയിട്ട് നമ്മൾ ഇരിക്കുന്ന ഒരു പോസ്റ്ററാണ് ഇതിനായിട്ട് നമ്മൾ സ്ലോലി വീട്ടിലിരിക്കുന്നത് പോലെ തന്നെ ഇരിക്കാവുന്നതാണ് ഇത് നമ്മൾ ഇങ്ങനെ ഇരുന്നുകൊണ്ട് നട്ടെല്ലാം നിവർത്തിയിരിക്കുക നമ്മൾ വീട്ടിൽ സാധാരണ ചെയ്യുന്ന പോസ്റ്ററാണിത് ഇത് നമ്മൾ സുഖാസന എന്നാണ് പറയുന്നത് ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്ക് ബോൺ സ്ട്രെയിറ്റ് ആകുന്നു നമുക്ക് കുറച്ചും കൂടി റിലാക്സേഷൻ കിട്ടുന്നു ബാക്ക് പെയിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റിലീവ് ആകുന്നു അടുത്തത് ശവാസനാണ് ഇത് നമ്മൾ ആയിട്ട് പോസ്റ്റിൽ കിടക്കുന്ന ഒരു പോസ്റ്ററാണിത് ഇതിനായി സാവധാനം സ്ലോലി കിടക്കുക കൈകൾ ഫേസിംഗ് അഫ്വോർഡ് അതായത് നമ്മുടെ പാം ഫേസിംഗ് അഫ്വോർഡ് ടോസ് പോയിന്റിങ് ഔട്ട് വോർഡ് തല ഏതെങ്കിലും ഒരു ഭാഗത്ത് ചരിച്ചു വെച്ചുകൊണ്ട് റിലാക്സ്ഡ് ആയിട്ട് ഫ്യൂ സെക്കൻഡ് കിടക്കുക റിലാക്സൈറ്റീവ് ആസനാസായ ശവാസന അതുപോലെ തന്നെ സുഖാസന പ്രാക്ടീസ് ചെയ്യുന്നത് നമുക്ക് സ്ട്രെസ്സ് റിലീവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ മെൻ്റൽ വെൽബീങ്ങിനും വളരെ നല്ലതാണ് ആസനാസ് പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ തന്നെ പ്രാണായാമ പ്രാക്ടീസ് ചെയ്യുന്നതും വളരെ നല്ലതാണ് ഇത് നമ്മുടെ മെൻ്റൽ സ്ട്രെസ്സിനെ കുറയ്ക്കുന്നു അതുപോലെ നമുക്ക് മെൻ്റൽ പ്രഷറിനൊക്കെ റിലീവ് ചെയ്യാൻ വളരെ ഹെൽപ്പ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഇതിനായി നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്നത് നാഡീശുദ്ധി പ്രാണായാമയാണ് ഇതിനായിട്ട് നമ്മളെന്തെയാണ് ഏതെങ്കിലും ഒരു മെഡിറ്റേറ്റീവ് പോസ്റ്റിലിരിക്കുക സുഖാസനം ഇരിക്കാം ഇല്ല നമുക്ക് ചെയറിലിരിക്കാം അല്ലെങ്കിൽ കാല് നീട്ടി വെച്ചിരിക്കുക ഏതെങ്കിലും ഒരു റിലാക്സേറ്റീവ് പോസ്റ്റിലിരിക്കുക അതിനുശേഷം ഇടത് കൈയിൽ ചിന്മുദ്ര അഡാപ്റ്റ് ചെയ്യുക വലത് കൈയിൽ നാസാഗ്ര മുദ്ര അഡാപ്റ്റ് ചെയ്യുക അതായത് നമ്മുടെ രണ്ട് ഫിംഗർ ഫസ്റ്റത്ത് രണ്ട് ഫിംഗർ ബെൻഡ് ചെയ്യുക അത് നമ്മുടെ ഫേസിന് സെൻറ്ററിലോട്ട് കൊണ്ടുവരിക ഓക്കെ നമ്മുടെ കൊണ്ട് നമ്മുടെ റൈറ്റ് നോസ്ട്രലും നമ്മുടെ റിംഗ് ഫിംഗർ കൊണ്ട് നമ്മുടെ ലെഫ്റ്റ് നോസ്ട്രൽ നമുക്ക് ക്ലോസ് ചെയ്യാവുന്നതാണ് സോ വളരെ സാവധാനം വലത് അടച്ചുകൊണ്ട് ഇടത് മൂക്കുവഴി ശ്വാസം മുള്ളിലോട്ടെടുക്കുക ഇടത് മൂക്കടച്ചുകൊണ്ട് വലത് വഴി ശ്വാസം പുറത്തുവിടുക വീണ്ടും വലത് വഴി ശ്വാസം മുള്ളിലോട്ട് എടുക്കുക ഇടത് മുക്കുവഴി ശ്വാസം പുറത്ത് വിടുക അഗെയിൻ ഇടത് മുക്കുവഴി ശ്വാസം മുള്ളിലോട്ട് എടുക്കുക വലത് മുക്ക് വഴി ശ്വാസം പുറത്ത് വിടുക വീണ്ടും വലത് മുക്കുവഴി ശ്വാസം എടുക്കുക ഇങ്ങനെ നമുക്ക് ത്രീ ടു ഫൈവ് ടൈംസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് നമ്മൾ അടുത്ത് പ്രാക്ടീസ് ചെയ്യുന്നത് സെക്കൻഡ് ട്രൈമസ്റ്ററിലെ യോഗാസനാസാണ് ഫസ്റ്റ് ട്രൈമസ്റ്റർ പോലെ തന്നെ സെക്കൻഡ് ട്രൈമസ്റ്ററും കുറച്ചുകൂടെ കെയർ കൊടുത്ത് പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ് നമ്മുടെ വയറ് വെക്കുന്നത് കൊണ്ട് ബാക്ക് പെയിനും നെക്ക് പെയിനും അതുപോലെ തന്നെ നമുക്ക് ഷോൾഡർ പെയിനൊക്കെ വളരെ കൂടുന്ന ഒരു ടൈമാണ് ഈ സെക്കൻഡ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് ഇതിനായിട്ട് യോഗാസനാസ് പ്രാക്ടീസ് ചെയ്യാം ഫസ്റ്റ് വൺ ലൂസനിങ് എക്സസൈസാണ് ഫസ്റ്റ് ട്രൈമസ്റ്റർ പോലെ തന്നെ നമുക്ക് സെക്കൻഡ് ട്രൈമസ്റ്ററും ലൂസനിങ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യാം ഇതിനായി നമുക്ക് ലൂസിനിങ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യാം ഫസ്റ്റ് വൺ നെക്ക് ആണ് ഹിപ്പ് ഹോൾഡ് ചെയ്യുക അപ്പ് ആൻഡ് ഡൗൺ പ്രാക്ടീസ് ചെയ്യാം നമുക്ക് എക്സെയിൽ ചെയ്തുകൊണ്ട് പുറകിലോട്ട് പോകുക ഇൻഹെയിൽ ചെയ്തുകൊണ്ട് ഫ്രണ്ടിലോട്ട് വരിക എഗെയിൻ എക്സ്ഹെയിൽ ചെയ്തുകൊണ്ട് പുറകിലോട്ട് പോകുക ഇങ്ങനെ നമുക്കൊരു ഫൈവ് ടു ടെൻ ടൈംസ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് അടുത്തത് ബെൻഡിങ് ആണ് സ്ലോലി ബെൻഡ് ചെയ്യുക ഇൻഹെയിൽ ചെയ്തുകൊണ്ട് സെൻറ്ററിലോട്ട് വരിക അഗെയിൻ ബെൻഡ് ചെയ്യുക ഇൻഹെയിൽ ചെയ്ത് സെൻറ്ററിലോട്ട് വരിക ഇങ്ങനെ നമുക്കൊരു ഫൈവ് ടു ടെൻ ടൈംസ് പ്രാക്ടീസ് ചെയ്യാം നെക്സ്റ്റ് വൺ ട്വിസ്റ്റിങ് ആണ് വളരെ സാവധാനം നെക്ക് ട്വിസ്റ്റ് ചെയ്യുക നമ്മുടെ പുറകിൽ ആരെങ്കിലും നിൽക്കുമ്പോൾ നമ്മൾ നോക്കുന്നത് പോലെ പതുക്കെ ട്വിസ്റ്റ് ചെയ്യുക വൺ നമുക്കൊരു ടെൻ ടൈംസ് വരെ ഈച്ച് സൈഡ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് നെക്സ്റ്റ് വൺ റൊട്ടേഷൻ ആണ് ഇങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ടും ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട് നമുക്കൊരു ത്രീ ടു സിക്സ് ടൈംസ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് അടുത്തത് ഷോൾഡർ മൂവ്മെൻ്റ് ആണ് ഇതിനെ നമ്മൾ ഷോൾഡർ സ്ട്രെച്ചിങ് പ്രാക്ടീസ് ചെയ്യുകയാണ് സ്ലോലി കൈകൾ ഉയർത്തുക സ്ലോലി പാം സ്ട്രെയിറ്റൈൻ ചെയ്ത് കൊണ്ട് ഓപ്പോസിറ്റ് ഹാൻഡ് കൊണ്ട് സ്ലോ ആയിട്ട് പ്രഷർ കൊടുക്കുക എഗൻ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും പ്രാക്ടീസ് ചെയ്യുക ഇനി നമുക്കൊരു ത്രീ ടു ഫൈവ് ടൈംസ് റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് നെക്സ്റ്റ് വൺ ഷോൾഡർ റൊട്ടേഷൻ ആണ് ഷോൾഡർ ഹോൾഡ് ചെയ്യുക സ്ലോലി എൽബോസ് ടച്ച് ചെയ്ത് കൊണ്ട് പതുക്കെ ഉയർത്തുക എഗെയിൻ സ്ലോലി ഒരു റൗണ്ട് ഫോം ചെയ്ത് കൊണ്ട് എഗെയിൻ സെൻ്റർ എഗെയിൻ ഓപ്പോസിറ്റ് ഡിറക്ഷൻ ഇങ്ങനെ ഒരു ത്രീ ടു ഫൈവ് ടൈംസ് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് നമ്മൾ യോഗാസനാസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ചെയ്തതുപോലെ തന്നെ തർഡാസനാസും വൃക്ഷാസനാസും പ്രാക്ടീസ് ചെയ്യുക അതോടൊപ്പം നമുക്ക് ത്രികോണാസനാസും കൂടെ പ്രാക്ടീസ് ചെയ്യാം ഇതിനായി കാല് രണ്ട് സൈഡിലും പതുക്കെ സെപ്പറേറ്റ് ചെയ്ത് വയ്ക്കുക അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് വയ്ക്കുക വളരെ സാവധാനം ശ്വാസം ഉള്ളിലോട്ട് എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുക വളരെ പതുക്കെ ബോഡി ട്വിസ്റ്റ് ചെയ്ത് സ്ലോലി Bendega Again opposite side ക്രാസന ഇതിനായിട്ട് കൈകൾ സ്ലോലി റേസ് ചെയ്യുക പതുക്കെ ബോഡി ട്വിസ്റ്റ് ചെയ്യുന്നതിനൊപ്പം കൈകളും ട്വിസ്റ്റ് ചെയ്ത് നെക്സ്റ്റ് വൺ വീരഭദ്രാസന കാലുകൾ സെപ്പറേറ്റ് ചെയ്ത് വയ്ക്കുക ശേഷം കൈകൾ ഉയർത്തി വലത് കാല് വലത് സൈഡ് ടേൺ ചെയ്ത് വലത് നീ ബെൻഡ് ചെയ്ത് വലത് സൈഡോട്ട് നോക്കുക ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് ഇതിനോട് നമുക്ക് പ്രാണായാമം പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് സിറ്റിംഗിൽ നമുക്ക് ദണ്ഡാസന സുഖാസനയോടൊപ്പം മാർജറി ആസനം നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് ഇതിനായിട്ട് നമ്മൾ ഇങ്ങനെ വജ്രാസന പോസിഷനിൽ നിൽക്കുക പതുക്കെ നീലിങ്ങിൽ വന്നുകൊണ്ട് രണ്ട് കൈകളും ഫ്ലോറിലാക്കുക വളരെ പതുക്കെ ഉള്ളിലോട്ട് സ്ട്രെച്ച് ചെയ്യുകയും ഉയർത്തുകയും ചെയ്യുക ഇങ്ങനെ ഒരു ത്രീ ടു ഫൈവ് ടൈംസ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് അടുത്ത നമ്മൾ ലാസ്റ്റ് ട്രൈമസ്റ്റിൽ ചെയ്യാൻ പറ്റുന്ന ആണ് നോക്കുന്നത് ഇതിൽ നമുക്ക് ലൂസ് എക്സസൈസ് എല്ലാം പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് ഇതോടൊപ്പം നമ്മൾ ആംഗിൾ റൊട്ടേഷനും പ്രാക്ടീസ് ചെയ്യുന്നു അപ്പോൾ നമുക്ക് ആദ്യം ആംഗിൾ റൊട്ടേഷൻ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം ഇതിനായിട്ട് കാല് സ്ലോലി റേസ് ചെയ്യുക നമ്മൾ റൊട്ടേഷൻ പ്രാക്ടീസ് ചെയ്യുകയാണ് ചെയ്യുന്നത് വൺ ടു ത്രീ ഫസ്റ്റ് ട്രൈമസ്റ്ററിലും നമ്മൾ സെക്കൻഡ് ട്രൈമസ്റ്ററിലും ചെയ്ത ലൂസറിംഗ് എക്സിനോടൊപ്പം നമുക്ക് ഈ ആംഗിൾ റൊട്ടച്ചിനും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് നമ്മൾ യോഗാസനയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ കഴിവതും യോഗാസനസ് ഒന്നും ഈ ലാസ്റ്റ് ടൈമസ്റ്ററിൽ പ്രാക്ടീസ് ചെയ്യാതിരിക്കുക കഴിവതും നമ്മൾ ചെയ്ത ഈ സ്റ്റാൻഡിംഗ് ആയ താടാസന അതുപോലെ തന്നെ വൃക്ഷാസന പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് നമുക്ക് അതോടൊപ്പം നമുക്ക് പ്രാണായസും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് പ്രഗ്നൻസി ടൈമിൽ യോഗ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് പക്ഷേ കുറച്ചുകൂടെ കോഷൻസ് പറഞ്ഞിട്ടുള്ളവർ ചിലർക്ക് ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരിക്കും ചിലർക്ക് മൂവ്മെൻറ്റ്സ് ഒക്കെ അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും സോ അങ്ങനെയുള്ളവർ കഴിവതും യോഗാസനാസ് പ്രാക്ടീസ് ചെയ്യാതിരിക്കുക അല്ലാത്തവർക്ക് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് ഈ നൌസിയ അതുപോലെ തന്നെ ഹെഡ് എയ്ക്ക് പോലുള്ള കണ്ടീഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനും കൂടാതെ പ്രീ ടൈം ആയിട്ടുള്ള ലേബർ പ്രിവെൻറ്റ് ചെയ്യാനും വളരെ ഹെൽപ്ഫുള്ളാണ് ഈ യോഗാസനാസ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ പെൽവിക് ഫ്ലോറിനെ സ്ട്രെനിങ് ചെയ്യുന്നു ഇത് നമുക്ക് വളരെ സുഗമമായിട്ടുള്ള സുഖപ്രസവത്തിന് ഹെൽപ്പ് ചെയ്യുന്നു